ർക്കറിയാം, കേരളത്തിലൊരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ നിങ്ങളുടെ സ്റ്റേറ്റ്, ജില്ലാ, മണ്ഡലം ഭാരവാഹികൾക്കും ഖത്തീബ്മാർക്കും പ്രഭാഷകന്മാർക്കും നിങ്ങളുടെ കുടുംബത്തിൽ തൗഹീദുള്ള നല്ല ബോധവാന്മാരായ ആളുകൾക്കൊക്കെ ഞാനടങ്ങുന്ന 10-12 ആൾക്കാർ ജിന്ന് ചികിത്സ നടത്താൻ പോയിട്ടുണ്ട്.
ജംഇയ്യത്തുലമയിലെ പണ്ഡിതന്മാർ ഒരു പണ്ഡിതൻ ചെയ്ത കാര്യം മാത്രം ഞാൻ പറയാം. അദ്ദേഹം എൻ്റെ അടുത്ത് ചികിത്സക്ക് വരികയും എറണാകുളത്ത് റൂം എടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. റൂം ഞാൻ എൻ്റെ സുഹൃത്തും കൂടി എടുത്തു. ആ സുഹൃത്തിനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം കാണട്ടെ, നമുക്ക് ഇവിടുന്ന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെയും കൊണ്ട് തിരിച്ച് എന്നാൽ എൻ്റെ വീട്ടിലേക്ക് പോരാമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് വൈറ്റിലെ പള്ളി നമസ്കരിക്കാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒന്നിച്ച് ഈ പള്ളി കയറണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ തൊട്ടടുത്ത് പേട്ടയിലുള്ള ഒരു ഖുറാഫി പള്ളിയിൽ മഗ്‌രിബ് നമസ്കരിച്ച ശേഷം പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം സംസാരിച്ച ശേഷം വീണ്ടും എൻ്റെ വീട്ടിൽ. അപ്പം ഞാൻ വിചാരിച്ചു ഈ മനുഷ്യനെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്ന്. സത്യം തുറന്ന് പറയാം. കാരണം ഇത്ര കാപട്യം കാണിക്കുന്ന മനുഷ്യനെ വീട്ടിൽ കയറ്റി സംസാരിക്കണ്ടെന്ന് കരുതിക്കൊണ്ട് ഞാൻ വഴിയൊന്നും തിരിച്ചയച്ചു. ആ പണ്ഡിതന്റെ പേര് പറയണമെങ്കിൽ സദസ്സ് നിങ്ങൾ ആവശ്യപ്പെട്ടാൽ പറയാം. പിന്നെ അതുപോലെ തന്നെ മറ്റ് ലീഡേഴ്സ്, ഇപ്പോൾ നൂർഷാഖാന്റെ മുന്നിൽ വെച്ചിട്ട് സുബൈർ പീഡിക്കലിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്ത്രീയെ ഞാൻ ചികിത്സിച്ചിട്ടുണ്ട്. ആ സ്ത്രീ കിടന്ന് ചാടി മറിഞ്ഞതും അഞ്ചാറാൾ പിടിച്ചതും ബഹളം വെച്ചൊക്കെ നൂർഷാക്ക കണ്ടിട്ടുണ്ട്.
ما يفرقون به بين المرء وزوجه، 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 ما يفرقون.
ഇതുപോലെ പല ആളുകളും സാക്ഷിയാണ്. പക്ഷേ ആ സമയത്തൊന്നും ഞാൻ ചെയ്ത ചികിത്സയിൽ എന്തെങ്കിലും അപാകതയുണ്ടെന്ന് ഇന്ന് വരെയും ഈ സംസ്ഥാന നേതൃത്വമോ അല്ലെങ്കിൽ ഈ ജില്ലാ നേതൃത്വമോ ആരും സംസാരിച്ചിട്ടില്ല.
എൻ്റെ ഇരു കണ്ണുകളും അള്ളാഹു തആല, ഞാൻ ഈ പറയുന്നത് കളവാണെങ്കിൽ എൻ്റെ കാഴ്ചകൾ എടുത്ത് കളയട്ടെ.
എന്നെ വിളിച്ചിട്ട് പറയണെന്ത്, സാജിദ് നിർത്തണം. അപ്പൊ എന്താ അവർക്ക് പേടി? ഹനീഫ് കായക്കൊടിനെ, KNM-മാരെ, മടവൂർ വിഭാഗത്തെ സുന്നിയാളെ പേടി. കാരണം എന്താ, ഞാൻ എവിടെയെങ്കിലും പോയി റുഖ്യ ചെയ്ത് എന്തെങ്കിലും വിശ്വാസം ഉണ്ടായാൽ ഓ വിസ്ഡം പണ്ഡിതൻ ജിന്നിറക്കി എന്ന് പറഞ്ഞ പ്രശ്നമാവൂലേ. അതിന് ഇന്ന നേരത്തെ തന്നെ എന്ത് ചെയ്യുക, ഇത് നിർത്തിക്കുക. ഞാൻ പറഞ്ഞു ഇത് മദ്ലൂമിനെ സഹായിക്കലാണ്. ഇബ്നു തൈമിയ്യ റഹ്മത്തൊക്കെ പറഞ്ഞ പോലെ തൗഹീദിലേക്ക് ആളുകളെ കൊണ്ടുവരാനും ശിർക്ക് അവരെ ഒഴിവാക്കാനും പറ്റുന്ന വലിയൊരു ദഅവത്തിന്റെ മേഖലയാണ് ഇത്. 10 വർഷമായിട്ട് അനുഭവിച്ചറിഞ്ഞതുകൊണ്ട് ഞാൻ അന്ധവിശ്വാസത്തിനെതിരെ വയലു പറയാനും ഞാൻ ഉണ്ടാവും. ഈ വിഷയം ഞാൻ ചെയ്യുന്നത് രണ്ടും കൂടി ഇതിനുള്ളിൽ നടക്കൂല. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കിത് ഒഴിവാക്കാൻ പറ്റൂല. അങ്ങനെയാണെങ്കിൽ ഒരു രാജിക്കത്ത് എന്നിട്ട് സാജിദ് മാറി.
എൻ്റെ ഇരു കണ്ണുകളും അള്ളാഹു തആല, ഞാൻ ഈ പറയുന്നത് കളവാണെങ്കിൽ എൻ്റെ കാഴ്ചകൾ എടുത്ത് കളയട്ടെ.
ഇസ്ലാം നൽകാത്തോ റുക്കിയന്റെ വിഷയത്തിലും ജിന്നുകളോടുള്ള മുഖാത്തബിന്റെ വിഷയത്തിലൊക്കെ ഇവരെ വാദപ്രകാരം ഒന്നും പറ്റൂല, ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് അപ്പൊ ഞാൻ ഇവരോട് പറയലുണ്ടല്ലോ, എന്നെ പറ്റി മന്ത്രവാദി എന്ന് പറഞ്ഞ് നടക്കുന്ന KNM-മാരാണ് ഏത് ഹനീഫ കുടിമ്പലൊക്കെ. എന്നിട്ട് ആ മന്ത്രവാദിയാണ് KNM രജിസ്റ്റേർഡായ പള്ളിയിൽ മെമ്പർമ കയറിയത് 5 കൊല്ലായി.
എൻ്റെ ഇരു കണ്ണുകളും അള്ളാഹു തആല, ഞാൻ ഈ പറയുന്നത് കളവാണെങ്കിൽ എൻ്റെ കാഴ്ചകൾ എടുത്ത് കളയട്ടെ.
അപ്പൊ ഇവരൊക്കെ നിലപാട് എന്താ? കാരണം ഒരു ഭാഗത്ത് മന്ത്രവാദി എന്ന് പറയാം, നമ്മളെ ചികിത്സ പക്കാ ശിർക്കാന്ന് പറയാം, എന്നിട്ട് അതേ ആളുകൾ തന്നെ ഇപ്പോഴും നമ്മളെ കുത്തുബക്ക് നിലനിർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു വൈരുദ്ധ്യം. അതിന്റെ ദയനീയത ഞാൻ അവരോട് തന്നെ പറയലുണ്ട്, അവിടുത്തെ ആൾക്കാർക്ക് തന്നെ അറിയാം. അപ്പൊ അത് ഓർക്ക് നമ്മളോട് അൽഹംദുലില്ലാ ഒരു മുഹബ്ബത്ത് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട്, അതുകൊണ്ട് നമ്മളെ മെമ്പർമാർ തൗഹീദും കാര്യങ്ങളും നല്ല രൂപത്തിൽ പറയുന്ന നിലപാടൊന്നും മാറ്റേണ്ട ആവശ്യം നമുക്ക് വന്നിട്ടില്ല.
എൻ്റെ ഇരു കണ്ണുകളും അള്ളാഹു തആല, ഞാൻ ഈ പറയുന്നത് കളവാണെങ്കിൽ എൻ്റെ കാഴ്ചകൾ എടുത്ത് കളയട്ടെ. എൻ്റെ ഇരു കണ്ണുകളും അള്ളാഹു തആല, ഞാൻ ഈ പറയുന്നത് കളവാണെങ്കിൽ എൻ്റെ കാഴ്ചകൾ എടുത്ത് കളയട്ടെ.
ഇന്നും കൂടെ എൻ്റെ അടുത്ത് വന്നത് KNMൻ്റെ കൊടക് ഭാഗത്തുനിന്ന് KNMൻ്റെ പിന്നെ അവിടുത്തെ പള്ളിയിലെ നേതൃത്വം വഹിക്കുന്ന ഒരാളാണ്. അയാളെ പെങ്ങളെ മകളായിട്ട് വന്ന് ആ പള്ളിയിലെ ഖുത്ബ അറിയുന്ന ആൾ എന്നൊക്കെ പറഞ്ഞാൽ KNMലെ വലിയൊരു ഗർജസിംഹമാണ്.
എന്നാൽ ഞാൻ ഈ പറഞ്ഞത് മുഴുവനും 100% സത്യമാണ്, ഇതിലൊരു കളവുമില്ല. ഇത് അതിൽ മർക്കസ് ദഅവക്കാരൻ്റെ അടുത്ത് ചികിത്സക്ക് വന്ന വിഷയം പോലും സത്യമാണ്. അള്ളാഹു ഇത് നീ സാക്ഷിയാണ്. ഇനി ഇത് കളവാണ്, ഞാൻ തൽക്കാല രക്ഷയ്ക്ക് വേണ്ടി പറയുന്നതാണെങ്കിൽ എൻ്റെ ഇരു കണ്ണുകളുടെ കാഴ്ചകൾ നീ നഷ്ടപ്പെടുത്തണേ എന്ന് ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു.
പൊന്നാരൻ്റെ ഹബീബെ, എത്ര തവണ പറഞ്ഞു ഗർജസിംഹം, പുലി കടുവാന്നും പറയണ്ട, എനിക്ക് മലയാളം തന്നെ അറിയില്ലേ? ഞാൻ പറഞ്ഞ വാക്ക് എനിക്കറിയാലോ. ഇന്നും കൂടി ഞാൻ KNMൻ്റെ പള്ളിയിൽ ഖുത്ബ നിർവഹിക്കുന്ന ഗർജസിംഹം. ആരാണ് ഗർജസിംഹം? വിസ്റ്റംകാരനായിരുന്നു അന്ന്.
അള്ളാഹു ഇത് നീ സാക്ഷിയാണ്. ഇനി ഇത് കളവാണ്, ഞാൻ തൽക്കാല രക്ഷയ്ക്ക് വേണ്ടി പറയുന്നതാണെങ്കിൽ എൻ്റെ ഇരു കണ്ണുകളുടെ കാഴ്ചകൾ നീ നഷ്ടപ്പെടുത്തണേ എന്ന് ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഇന്നും കൂടെ എൻ്റെ അടുത്ത് വന്നത് KNMൻ്റെ കൊടക് ഭാഗത്തുനിന്ന് KNMൻ്റെ പിന്നെ അവിടുത്തെ പള്ളിയിലെ നേതൃത്വം വഹിക്കുന്ന ഒരാളാണ്. അയാളെ പെങ്ങളെ മകളായിട്ട് വന്ന് ആ പള്ളിയിലെ ഖുത്ബ അറിയുന്ന ആൾ എന്നൊക്കെ പറഞ്ഞാൽ KNMലെ വലിയൊരു ഗർജസിംഹമാണ്.
അള്ളാഹു ഇത് നീ സാക്ഷിയാണ്. ഇനി ഇത് കളവാണ്, ഞാൻ തൽക്കാല രക്ഷയ്ക്ക് വേണ്ടി പറയുന്നതാണെങ്കിൽ എൻ്റെ ഇരു കണ്ണുകളുടെ കാഴ്ചകൾ നീ നഷ്ടപ്പെടുത്തണേ എന്ന് ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു.